പെങ്ങാമുക്ക് സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് Paul's Yakobaya സുറിയാനി പള്ളിയിലെ മോർ യാക്കോബ് മ്ഫസ്ക്കോ യൂത്ത് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ശ്ലോമോ 2024 സംഘടിപ്പിച്ചു. ഡിസംബർ 29-ന് വൈകിട്ട് 7-ന് ആരംഭിച്ച മെഗാ ഈവിന് വികാരി ഫാദർ ബേസിൽ കൊല്ലാമല്ലി സ്വാഗതം പറഞ്ഞു. മഞ്ഞനിക്കര ദയറായിലെ വന്ദ്യ ബേസിൽ പോൾ റമ്പാൻ ക്രിസ്മസ് പുതുവത്സര സന്ദേശം നൽകി. ഇടവക അംഗം ഫാദർ ജയേഷ് ജേക്കബ് പുൽക്കോടിൽ ആശംസകൾ നേർന്നു. പള്ളി trustee Sojan K J, association president Shaison J Palakkal, Sunday school assistant head master Sajeesh C S, Marthamariam വനിതാ സമാജം സെക്രട്ടറി മെറീന ബിജു എന്നിവരും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പള്ളിയിലെ നാല് കുടുംബ യൂണിറ്റുകളായ സെന്റ് മേരീസ്, മോർ യാക്കോബ് മോസ്കോ, സെന്റ് ബേസിൽ, സെന്റ് ജോർജ്, MYM ഗായക സംഘം എന്നീ ടീമുകൾ കരോൾ ഗാനങ്ങൾ ആലപിച്ചു. കുട്ടികളുടെ tableau, group dance, free gift programme, തിരുകുടുംബം തിരഞ്ഞെടുക്കൽ, സ്നേഹവിരുന്ന് എന്നിവ ഉണ്ടായി. മർത്തമറിയം വനിതാ സമാജം നേതൃത്വത്തിൽ നടത്തിയ ഫുഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം വന്ദ്യ ബേസിൽ പോൾ റമ്പാൻ ആദ്യ വിൽപ്പന ഫാദർ ജയേഷ് ജേക്കബിന് നൽകി നിർവഹിച്ചു. ക്രിസ്മസ് ഈവിന് യൂത്ത് അസോസിയേഷൻ സെക്രട്ടറി ഡ്രൈവിൻ വി ചീരൻ, വൈസ് പ്രസിഡന്റ് ജിജോ സി തമ്പി, ജോയിന്റ് സെക്രട്ടറിമാരായ സുവിൻ സജി കെ, സൈബി സജോയ്, ട്രഷറർ അനുമോൻ സി തമ്പി എന്നിവരടങ്ങിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നേതൃത്വം നൽകി.
ഇത്രയും നേരം ക്ഷമയോടെ എന്നെ ശ്രവിച്ച എല്ലാവരോടും എന്റെ
നിങ്ങളറിഞ്ഞോ, നാഥൻ പിറന്നു.
സ്തോത്രം ചെയ്യാം. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം ഈ
ജോയിന്റ് സെക്രട്ടറി, പിന്നെ ഇത്രയും നല്ല പ്രോഗ്രാം.
അതോടൊപ്പം തന്നെ ഇന്നലെ
നല്ല ദാനങ്ങളെ ഓർത്ത് ദൈവത്തെ.